ദേവികുളം, ഉടുമ്പൻചോല മണ്ഡലങ്ങളിലെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ലോറി ഉടമകൾ നടത്തുന്ന സമരം അവസാനിപ്പിക്കാൻ ഇടപെടൽ വേണമെന്നാവശ്യം. ഈ മാസം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സമരം തുടർന്നാൽ സാധാരണക്കാരായ കാർഡുടമകൾക്ക് ലഭിക്കേണ്ടുന്ന റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നതിൽ പ്രതിസന്ധി നേരിടുമെന്നാണ് വിഷയത്തിൽ ഉയരുന്ന ആശങ്ക.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ലോറി ഉടമകൾ സമരത്തിലാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലോറി ഉടമകൾ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലോറി ഉടമകൾ നടത്തുന്ന സമരം അവസാനിപ്പിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമാണിപ്പോൾ ഉയരുന്നത്. ഈ മാസം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സമരം തുടർന്നാൽ സാധാരണക്കാരായ കാർഡ് ഉടമകൾക്ക് ലഭിക്കേണ്ടുന്ന റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നതിൽ പ്രതിസന്ധി നേരിടുമെന്നാണ് വിഷയത്തിൽ ഉയരുന്ന ആശങ്ക.
കേന്ദ്രം നൽകുന്ന അരികളെ കൃത്യമായുള്ള രീതിയിൽ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ലോറി ഉടമകളെ വിളിച്ചു നിർത്തിക്കൊണ്ട് ചർച്ച നടത്തി ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തണം. ഈ മാസങ്ങളിൽ ഇനി 10 ദിവസങ്ങളിലേ ഉള്ളൂ. 10 ദിവസങ്ങളിലെ സെർവർ പ്രശ്നമോ മറ്റുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് കേന്ദ്രം നൽകുന്ന അരി കിട്ടാതെ ബുദ്ധിമുട്ടാകും. ഇതിനൊക്കെ ഡ്യൂട്ടി സമയങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരും ആറ് ആറ് സപ്ലൈ ഓഫീസർമാർ കരിഞ്ചന്തയുടെ മുതലാളിമാരുടെ 5 സ്റ്റാർ ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിനെ കുറിച്ച് ഉടൻ തന്നെ വിജിലൻസ് അന്വേഷണം നടത്താനും സപ്ലൈ ഓഫീസറെ കൂപ്പിട്ട് ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ബിജെപിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറയുന്നത്. ഉടൻ തന്നെ നടപടി ഉണ്ടായില്ലെങ്കിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. കേന്ദ്രം നൽകുന്ന അരികളെ കൃത്യമായുള്ള രീതിയിൽ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ലോറി ഉടമകളെ വിളിച്ചു നിർത്തിക്കൊണ്ട് ചർച്ച നടത്തി ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തണം. ഈ മാസങ്ങളിൽ ഇനി 10 ദിവസങ്ങളിലേ ഉള്ളൂ. 10 ദിവസങ്ങളിലെ സെർവർ പ്രശ്നമോ മറ്റുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് കേന്ദ്രം നൽകുന്ന അരി കിട്ടാതെ ബുദ്ധിമുട്ടാകും. ഇതിനൊക്കെ ഡ്യൂട്ടി സമയങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരും ആറ് ആറ് സപ്ലൈ ഓഫീസർമാർ കരിഞ്ചന്തയുടെ മുതലാളിമാരുടെ 5 സ്റ്റാർ ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിനെ കുറിച്ച് ഉടൻ തന്നെ വിജിലൻസ് അന്വേഷണം നടത്താനും സപ്ലൈ ഓഫീസറെ കൂപ്പിട്ട് ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ബിജെപിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറയുന്നത്. ഉടൻ തന്നെ നടപടി ഉണ്ടായില്ലെങ്കിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തും.
തോട്ടം മേഖലയിലെ റേഷൻ കടകളിലെ റേഷൻ വിതരണം സുഗമമാക്കാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന ആവശ്യവും നിലനിൽക്കുന്നുണ്ട്. സാധാരണക്കാർക്കായി എത്തിക്കുന്ന അരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവരെ സഹായിക്കുന്ന നിലപാട് പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്നും അതൊഴിവാക്കപ്പെടേണ്ടതാണെന്നും കാർഡുടമകൾ പറയുന്നു. News bureau, Munnar.